മർഹബ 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 മർഹബ.
ചരിത്ര പണ്ഡിതൻ കൂടിയായ വന്ദ്യരായ അൻവരി ഉസ്താദ്, നമ്മുടെ പാട്ടുമസ്താൻ, അള്ളാഹു ആ വഴിയിൽ വലിയ ഭാഗ്യങ്ങൾ ഇനിയും ശൈഖുനയിൽ നിന്ന് ഉസ്താദ് അവറുകളിലൂടെ നമുക്ക് അള്ളാഹു നൽകട്ടെ.
ശറഇന്റെ വീതിക്കുള്ളിലുള്ള പൊരുളുകൾ അറിയുവാൻ ശൈഖിനൊപ്പം ചേരടാ.
ഈ നൗഷാദിനെ സത്യത്തിൽ ഇച്ചിങ്ങനെ തോന്നുക, നൗഷാദിന് സത്യത്തിൽ അൻവറിനോട് എന്തോ ഉണ്ട് കേട്ടോ. കാരണം അൻവരി നൗഷാദിന് പേരിട്ടത് എന്ത് റഈസുൽ ഉലമാ, ആലിമീങ്ങളെ നേതാവ്, ഓലെ കൂട്ടത്തിലുള്ള പണ്ഡിതൻ പണ്ഡിതന്മാരതിലില്ല, പിന്നെ ഓലെ നേതാവ്. അപ്പം അങ്ങനെ ആ പേരട്ട് കേട്ടോ, നല്ല പേരട്ടത് ഓലെ കാഴ്ചപ്പാടിൽ. നൗഷാദ് തിരിച്ചിട്ട പേരോ പാട്ട് മസ്താൻ. ഈ മസ്താൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നൗഷാദ് പറയും, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ആ ഫിറ്റാണ് അൻവരിക്ക്, വെറുതെ ഇട്ടതല്ല എന്നിങ്ങനെ തോന്നുന്നു, നിങ്ങൾക്കാർക്കും തോന്നണ്ട. ആ പേര് വളരെ ഫിറ്റാണ്. അതുകൊണ്ട് ഒന്നും കൂടി നൗഷാദ് പറഞ്ഞു കേട്ടോളി, ഈ പാട്ട് മസ്താനുള്ള പേര് സ്ഥിരപ്പെട്ടിക്കണെന്ന് നൗഷാദിൻ്റെ ഒരു ക്ലിപ്പ് കൂടി പറഞ്ഞു കേട്ടോളി. എന്നിട്ട് ഈ മസ്താൻ ആരാന്ന് ഉള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അത് അൻവറിൻ്റെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലേ, നൗഷാദ് ഇട്ട പേര് വളരെ ഫിറ്റാണോ അല്ലേ എന്ന്
അതെല്ലാവർക്കും കഴിയൂല. എല്ലാവർക്കും അൻവരി ഉസ്താദ് പാട്ടുണ്ടാക്കാൻ വേണ്ടി നമ്മൾ പാട്ടുണ്ടാക്കിയാലുണ്ടാവും. അത് പാട്ട് മസ്താനായി അംഗീകരിക്കപ്പെട്ടുപോയി. മസ്താനാണ്. മസ്താൻ എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക് സ്ഥിരതയുണ്ടാവുകയില്ല.
ശറഇന്റെ വീതിക്കുള്ളിലുള്ള പൊരുളുകൾ അറിയുവാൻ ശൈഖിനൊപ്പം ചേരടാ.
കേട്ടില്ല നിങ്ങൾ? മസ്താൻ എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക് സ്ഥിരത ഉണ്ടാവുകയില്ല. അത് അൻവറിൻ്റെ പ്രസംഗം കേട്ടാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും. കേട്ടോരോ ചോദിച്ചു നോക്കി, നമ്മൾ കേൾക്കണല്ലേ. ആ വാക്കിന് ആ മൂപ്പര പ്രസംഗത്തിന് ഒരു ലെവലും ഉണ്ടാവില്ല. ഓരോ പ്രസംഗങ്ങൾ കേട്ട് നോക്കി, അത് നൗഷാദിന് നല്ലോ അറിയാം. കാരണം നൗഷാദ് പ്രസംഗിക്കണ അരമണിക്കൂർ മുമ്പാണ്, ഒരു അര മുക്കാൽ മണിക്കൂർ ഇയാൾ പ്രസംഗിക്കല്. ആര്? ഈ പാട്ട് മസ്താന്. അപ്പൊ ഈ ലെവലില്ലാത്ത ആൾക്ക് പറ്റിയ പേര് ഏതാണ്? മസ്താൻ എന്ന് തന്നെയാണെന്ന് നൗഷാദിനറിയാം. അത് വളരെ ഫിറ്റാണ് എന്നും നല്ല പേരാണ് മൗലവി നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, ഇത്രത്തോളം പാടില്ല. ഇനി വേറെ എന്തൊക്കെ പേര് ഇവിടെ ഉണ്ട്. ഈ ലെവലില്ലാത്ത ആൾക്കാരുടെ പേര്, വാക്കിന് സ്ഥിരത ഇല്ലാന്ന് പറയുന്ന ആളാണ് ഇപ്പൊ അൻവരി എന്നാണ് ഇപ്പൊ നൗഷാദ് പറയണ്ടേ. അത് ശരിയാണേലും നിങ്ങൾ കണ്ടു നോക്കി, ഈ മൂന്ന് ഈ മൂന്ന് ക്ലിപ്പൊന്ന് കണ്ടു നോക്കി. ഇനി അൻവരിന്റെ പ്രസംഗം കേട്ടു നോക്കിയേ, അത് ബ്രേക്കും ബില്ലൊന്നും ഉണ്ടാവില്ല, ലെവലില്ലാത്ത പൊക്കൈക്കാരം. ഓരോ പ്രസംഗത്തിൽ ഓരോ കോലം കണ്ടാലേ അസ്മാരളെ മാതിരിയൊക്കെയാണ്, ലെവലുണ്ടാവില്ല. അത് ശരിയാണ്, സത്യമാണ് നിങ്ങൾ പറഞ്ഞ പേര്. നൗഷാദ് നമുക്ക് ഇതിന് നൗഷാദ് നമുക്ക് അഭിനന്ദിക്കണം. കാര്യം എന്തായാലും ഇപ്പൊ സത്യം പറഞ്ഞു.